സംവിധായകനും കോഴിക്കോട്ടെ UDF mayor സ്ഥാനാർത്ഥിയുമായ VM വിനുവിന് വോട്ടില്ല. ഇതോടെ മത്സരിക്കുന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. അതിനിടെ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് UDFിൽ നിന്നുള്ള രാജി തുടരുകയാണ്. തെരഞ്ഞെടുപ്പിൽ 3 ടേം വ്യവസ്ഥ വീണ്ടും കർശനമാക്കിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ഇളവിന് സാദിഖ് അലി തങ്ങളുടെ പ്രത്യേക അനുമതി വേണമെന്നതാണ് നിർദ്ദേശം.
kozhikode കല്ലായിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങി ദിവസങ്ങൾ പിന്നിട്ട ശേഷമാണ് വോട്ടില്ലെന്ന വിവരമറിഞ്ഞത്. അസാധാരണ സംഭവമെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും Kozhikode DCC president Praveen Kumar.
നാളെ രാവിലെ ഹൈക്കോടതി സമീപിച്ചു. ഇത്തീ നടപടി തെരഞ്ഞെടുപ്പിൽ CPM ജയിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ്.
അതേസമയം സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് വിവിധയിടങ്ങളിൽ UDF പ്രവർത്തകർ രാജിവെച്ചു. രാജിവെച്ച പയ്യോളി നഗരസഭയിലെ ലീഗ് കൗൺസിലർ P Ashraf LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കോർപ്പറേഷൻ നല്ലളം വാർഡിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് ലീഗ് ട്രേഡ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി U പോക്കറും പാർട്ടി വിട്ടത്. KPCC അംഗം റിജുൽ മാക്കുറ്റി കണ്ണൂർ കോർപ്പറേഷനിലെ ആദിക്കടലായി സീറ്റിലാണ് മത്സരിക്കുക. മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ശ്രീജ മഠത്തിൽ മുണ്ടയാട് സീറ്റിലും മത്സരിക്കും. അതിനിടെ മുസ്ലിം ലീഗും 3 ടേം വ്യവസ്ഥ വീണ്ടും കർശനമാക്കി. ഇളവിന് സാദിഖലി തങ്ങളുടെ പ്രത്യേക അനുമതി വേണമെന്നതാണ് നിർദ്ദേശം. Reporter Kozhikode.